രാജ്യത്തിന്റെ ക്യാപ്റ്റൻ ഇന്ന് 74-ാം പിറന്നാൾ. 2014-ൽ 336 സീറ്റുകളുടെ ചരിത്ര വിജയം നേടിയായിരുന്നു ഇന്ദ്രപ്രസ്ഥത്തിലേക്കുള്ള നരേന്ദ്രമോദിയുടെ കടന്നുവരവ്. തുടർന്നിങ്ങോട്ട് 10 വർഷവും 3 മാസവും 22 ദിവസവുമായി narendra modi തന്നെ പ്രധാനമന്ത്രി പദവിയിൽ തുടരുകയാണ്. കൂടുതൽ കാലം പ്രധാനമന്ത്രി സ്ഥാനത്തിരുന്നവരിൽ മൂന്നാം സ്ഥാനമാണിപ്പോൾ നരേന്ദ്രമോദിക്ക്. 3 പൊതു തെരഞ്ഞെടുപ്പിനെ വിജയകരമായി നേരിട്ടാണ് മോദി ഈ ചരിത്ര നേട്ടം കുറിച്ചത്. 2004-ലും 2009-ലും തുടർച്ചയായി 2 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതോടെ BJPക്ക് ഇനി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഭാവിയില്ലെന്ന് പറഞ്ഞവരെ അമ്പരപ്പിച്ചുകൊണ്ട് 2014-ൽ narendra modi പ്രധാനമന്ത്രി പദത്തിലെത്തി. ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം കടന്ന BJP മുന്നണിക്കൊപ്പം നേടിയത് 336 സീറ്റുകൾ. അങ്ങനെയാണ് ലോകത്തിന്റെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ തലപ്പക്കത്തേക്ക് നരേന്ദ്ര ദാമോദർദാസ് മോദി എത്തിയത്. 1950 സെപ്റ്റംബർ 17-ന് ഗുജറാത്തിലെ മെഹ്സാനയിൽ ദാമോദർദാസ് മുൾചന്ദ് മോദിയുടെയും ഹീരാബെന്നിന്റെയും 6 മക്കളിൽ മൂന്നാമനായി ജനനം. ചായക്കച്ചവടമായിരുന്നു അച്ഛന്റെ ഉപജീവന മാർഗം. RSSനൊപ്പം തുടങ്ങിയ പൊതുജീവിതം 1980കളുടെ രണ്ടാം പകുതിയിൽ BJPക്കൊപ്പമായി. BJPയുടെ ഗുജറാത്ത് ജനറൽ സെക്രട്ടറി, ദേശീയ സെക്രട്ടറി, 13 വർഷം ഗുജറാത്ത് മുഖ്യമന്ത്രി, അങ്ങനെ പ്രധാനമന്ത്രി പദം വരെ എത്തി. 2024-ലും ഭരണ തുടർച്ച ലഭിച്ചതോടെ ജവഹർലാൽ നെഹ്റുവിന് ശേഷം തുടർച്ചയായ 3 തവണ ഇന്ത്യൻ പ്രധാനമന്ത്രിയാകുന്ന നേതാവെന്ന റെക്കോർഡും മോദി സ്വന്തമാക്കി. പ്രധാനമന്ത്രിയുടെ പിറന്നാളിനോടനുബന്ധിച്ച് പലയിടങ്ങളിലും ഓട്ടോറിക്ഷകളും യാത്രാനിരക്കിൽ ഇളവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സൂറത്തിലെ വ്യാപാരികളും ഡിസ്കൗണ്ട് പ്രഖ്യാപിച്ചു. പിറന്നാൾ ആഘോഷങ്ങളുടെ ഭാഗമായി രാജ്യത്ത് വിവിധ സംഘടനകളും വ്യക്തികളും പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എല്ലാ വർഷവും BJP സംഘടിപ്പിക്കുന്ന സേവാ പർവ് എന്ന ആഘോഷത്തിനും ഇന്ന് തുടക്കമാകും. ഇതിന്റെ ഭാഗമായി BJP പ്രവർത്തകർ രാജ്യത്തുടനീളം രക്തദാന ക്യാമ്പുകളും ശുചിത്വ ഡ്രൈവുകളും സംഘടിപ്പിക്കും. മൂന്നാം മോദി സർക്കാരിന്റെ 100-ാം ദിനവും ഇന്നു തന്നെയാണ് എന്നതാണ് മറ്റൊരു പ്രത്യേകത. രാഷ്ട്രപതി ദ്രൗപദി മുർമു, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, BJP മേധാവി JP Nadda, AAP നേതാവ് അരവിന്ദ് കെജ്രിവാൾ, കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ, തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin, Tripura മുഖ്യമന്ത്രി മണിക് സാഹ, മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ തുടങ്ങിയ പ്രമുഖർ പ്രധാനമന്ത്രിക്ക് ജന്മദിനാശംസകൾ നേർന്നു. National desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.